ചാലക്കുടി റെയിൽവേ സ്റ്റേഷനോടുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ അവഗണനയ്ക്കും ബെന്നി ബെഹനാൻ M P, Saneesh Kumar Joseph M L A എന്നിവരുടെ റെയിൽവേ വികസന അനാസ്ഥയ്ക്കുമെതിരെ എൽ ഡി എഫ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു അടിസ്ഥാന പ്രശ്നം ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ചാലക്കുടിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, അതിന്റെ ആഹ്വാനമനുസരിച്ച് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ ഘടകത്തിനു വേണ്ടിയും ഞാൻ ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി സി വി ജോഫി അധ്യക്ഷനായി. C P I M area secretary K S Ashokan, T P Johnny, Poly Davis, Jose Painadath, C P Sajeev, Paul Pullan, P D Narayanan, Sabu Sultan, Usha Parameswaran എന്നിവർ സംസാരിച്ചു.